ഇറാനുമായി യുദ്ധത്തിനില്ലെന്ന് ഒടുവിൽ അമേരിക്ക സമ്മതിച്ചു. കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയിലെത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെയാണ് വളരെ കൃത്യമായ രീതിയിൽ അമേരിക്കയുടെ നിലപാട് പറഞ്ഞത്. അദ്ദേഹം പറയുന്നു, ഇറാനുമായി ഏറ്റുമുട്ടുക, യുദ്ധം ചെയ്യുക എന്നുള്ളത് തങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ളതല്ല. സമാധാനമാണ് താല്പര്യപ്പെടുന്നത്. 3 പ്രാവശ്യം അമേരിക്കയും ഇറാനും തമ്മിൽ ചർച്ചാ സംബന്ധമായ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നാലാമത്തെ പ്രാവശ്യം തങ്ങൾ തയ്യാറാണ്. രാജ്യ പുരോഗതിക്ക് വേണ്ടി അവർക്ക് വേണ്ട സഹായം നൽകാൻ ഞങ്ങൾ തയ്യാറാണ് എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തു. 970 കാലഘട്ടത്തിലുള്ള പുരാണ ബിൽഡിങ്ങുകളാണ് കൂടുതലും ഇറാന്റെ പല ഭാഗങ്ങളിലുള്ളത്. അവർ ഇപ്പോഴും ഡെവലപ്പായിട്ടില്ല. രാജ്യം മാറുന്നതിനനുസരിച്ച്, ലോകം മാറുന്നതിനനുസരിച്ച് പുരോഗമനപരമായിരിക്കുന്ന നിലപാടുകളും സമീപനങ്ങളും പ്രവർത്തനങ്ങളും ഒരു രാജ്യത്ത് നടക്കണം. സൗദി അറേബ്യ അതിന് ഉത്തമ മാതൃകയാണ്. ഇവിടെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ, കാലോചിതപരമായും അവിസ്മരണീയമായിരിക്കുന്ന മാറ്റങ്ങളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുന്നു. ഈ തരത്തിൽ മാറ്റം ഇറാനിലും വേണം എന്നുള്ളതാണ് അമേരിക്കയുടെ നിലപാട് എന്ന് തുടങ്ങുന്ന ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ വളരെ കൃത്യവും വ്യക്തവുമായിരിക്കുന്ന നിലപാട് അമേരിക്കയുടെ പ്രസിഡന്റ് പറയുന്നത് ഇതാദ്യമായിട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന സമയത്താണ് ഇറാനും അമേരിക്കയും മുഖാമുഖം ഏറ്റുമുട്ടിയത്. ഇറാന്റെ സൈനിക കമാൻഡറെ ബാഗ്ദാദിൽ വെച്ച് കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് ട്രംപുമായി ഏറ്റുമുട്ടുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങളെത്തി. കാസിം സുലൈമാനിയാണ് റിയാദ് ഖത്തർ, ഇറാഖ് എയർപോർട്ടിലെ ബാഗ്ദാദ് എയർപോർട്ടുമായി ബന്ധപ്പെട്ട് കൊല ചെയ്യപ്പെടുന്നു. അതിന് കൃത്യമായിരിക്കുന്ന ആസൂത്രണം ചെയ്യുന്നു. വലിയ പിന്തുണ ഇസ്രായേൽ നൽകുന്നു. അതിനനുസരിച്ച് അമേരിക്ക പ്രവർത്തനം ചെയ്യുന്നു. എന്ന് മാത്രമല്ല, അന്നത്തെ പ്രസിഡന്റായിരിക്കുന്ന ട്രംപ് പറഞ്ഞത് കാസിം സുലൈമാനിയെ വധിക്കുന്നത് നേരിട്ട് ലൈവിലൂടെ കാണാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഉണ്ടാക്കുകയും ചെയ്തു. അതിന് തിരിച്ചടി എന്നോണം 60-ലധികം മിസൈൽ ബാഗ്ദാദിലെ അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തിന് നേരെ ഇറാൻ തൊടുത്തുവിട്ടു. അതോടുകൂടി അമേരിക്ക ഞെട്ടിപ്പോയി. വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും ഉണ്ടായതും നിരന്തരം മിസൈൽ വന്ന് വന്ന് വീണുകൊണ്ടേയിരിക്കുന്നതിനിടയിൽ പ്രതിരോധിക്കാൻ സാധിക്കാത്ത പ്രയാസവും അമേരിക്കയുടെ വൈമാനിക മേഖലയ്ക്കുണ്ടായി എന്ന് അവർ ഒടുവിൽ സമ്മതിച്ചു. ആദ്യം വലിയ പ്രശ്നമൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിൽ അതിന്റെ തീപിടുത്തവുമായി ബന്ധപ്പെട്ടും അതിന്റെ ദുരന്തവുമായി ബന്ധപ്പെട്ടും വലിയ രീതിയിൽ പ്രചരിച്ചതോടുകൂടി നിഷേധിക്കാൻ പറ്റാത്തൊരു സാഹചര്യം അമേരിക്കക്കുണ്ടായി. ഇപ്പോൾ ലോകം ചർച്ച ചെയ്യുന്നത് എന്തുകൊണ്ടായിരിക്കും ഇത്രയും വലിയൊരു മനംമാറ്റം അമേരിക്കക്കുണ്ടാകുന്നത് എന്നുള്ളതാണ്. ഇറാൻ മുഖ്യ ശത്രുവായിട്ട് തന്നെയാണ് കാണുന്നത്. ഇസ്രായേലിന്റെ ശത്രു ഞങ്ങളുടെ ശത്രു തന്നെയാണ്. തീർച്ചയായിട്ടും ഇറാൻ ഒരു ഭീകര രാജ്യമല്ലെങ്കിലും അതിന് സമാനമായിരിക്കുന്ന എല്ലാ പ്രോത്സാഹനവും നൽകുന്ന രാജ്യമാണ്. അവരംഗീകരിക്കാനൊന്നും കഴിയില്ല. അവരില്ലാതാവുക എന്നുള്ളത് തീർച്ചയായിട്ടും അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അവരുടെ ബലവും ശക്തിയും സാമ്പത്തികവും തകരുക. അതോടൊപ്പം തന്നെ പെട്രോളിയമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വിൽപ്പന നടത്താത്ത രീതിയിൽ ഉപരോധം ഏർപ്പെടുത്തുക. ഇതൊക്കെ മുൻപ് കാലങ്ങളെ ഞങ്ങൾ ആവർത്തിച്ച് ചെയ്തുകൊണ്ടേയിരിക്കുന്ന പ്രവൃത്തിയാണ്. അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായ രീതിയിൽ ഇപ്പോഴും അതിനെ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഈ കാര്യങ്ങൾ സമാധാനപരമായിരിക്കുന്ന അന്തരീക്ഷം സൃഷ്ടിക്കാനും വലിയ സാമ്പത്തികം അവർക്ക് ഞങ്ങൾ സഹായമായിട്ട് നൽകിയിട്ട് രാജ്യം ഡെവലപ്പ് ആവാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിന് ഞങ്ങൾ അവരെ സഹായിക്കാമെന്നും ഞങ്ങൾ അവർക്ക് വാഗ്ദാനം നൽകുന്നു. അത് പാലിക്കാൻ തയ്യാറാണെങ്കിൽ ഓക്കെ, വിഷയകാര്യങ്ങൾ തീർന്നു. അങ്ങനെ പാലിക്കാൻ തയ്യാറല്ലെങ്കിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്ന സീറോ രീതിയിലേക്ക് ഞങ്ങളത് മാറ്റും, വിതരണം നടത്താൻ പറ്റാത്ത രീതിയിൽ ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഭാഗം ഇങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്, ഉപരോധം ഏർപ്പെടുത്തുന്നത് ഞങ്ങൾ ആലോചിക്കും എന്നുള്ളത്. ഇപ്പോൾ അതിൻ്റെ മനംമാറ്റവുമായി ബന്ധപ്പെട്ട കാര്യമാണ് ചർച്ച ചെയ്യുന്നത്. അതിൽ പ്രധാനമായിരിക്കുന്ന വിഷയം, യഥാർത്ഥത്തിൽ അമേരിക്ക യുദ്ധം ചെയ്ത് പരാജയപ്പെട്ട് നടുവൊടിഞ്ഞു നിൽക്കുകയാണ്. അത് യമനുമായിട്ടുള്ള യുദ്ധമാണ് ആ പറയപ്പെട്ടത്. യമൻ ഉപയോഗിക്കുന്ന ഏകദേശം 75% ആയുധങ്ങളും ഇറാൻ്റെ നിർമ്മിതമാണ്, അതിശക്തമാണ്, പ്രതിരോധിക്കാൻ സാധിക്കാത്തതാണ് എന്നുള്ളത് അമേരിക്ക തിരിച്ചറിയുന്നു. ബാലിസ്റ്റിക് മിസൈലും ഹൈപ്പർസോണിക് മിസൈലൊക്കെ പറയുന്ന സംവിധാനത്തിൻ്റെ ആന്തരികമായി അവർ നിർമ്മിക്കപ്പെട്ട വസ്തുവിനെക്കുറിച്ച് പോലും കൃത്യമായ രീതിയിൽ പറയാൻ ഇപ്പോഴും ഇസ്രായേലിനോ അമേരിക്കക്കോ സാധിക്കുന്നില്ല. അങ്ങനെ അവർ നീണ്ട ഒരു വർഷം രണ്ട് പ്രസിഡന്റുമാർ, ബൈഡൻ പ്രസിഡന്റായിരുന്ന സമയത്തും trump പ്രസിഡന്റായിരുന്ന സമയത്തും ഈ യമനെതിരെയുള്ള യുദ്ധം അവർ കടുപ്പിച്ചു. അതിലൊക്കെ നാശങ്ങളും നഷ്ടങ്ങളും പരാജയങ്ങളുമല്ലാതെ ഒരു മുന്നേറ്റമുണ്ടായിരിക്കുന്ന ഒരു കാര്യവും പറയാൻ വേണ്ടി യഥാർത്ഥത്തിൽ അമേരിക്കക്ക് സാധിക്കുന്നില്ല. നിരന്തരം നാശങ്ങളും സാമ്പത്തിക നഷ്ടവും ഉണ്ടായി എന്ന് മാത്രമല്ല, ഈ മേഖലയിൽ മറ്റുള്ള രാജ്യങ്ങൾക്ക് മുമ്പിൽ അമേരിക്കക്ക് അഭിമാനം നഷ്ടപ്പെടുകയും ചെയ്തു. അതിനോടനുബന്ധിച്ച് സർക്കാരിനൊരു പ്രധാന റിപ്പോർട്ട് വ്യോമ ഡിപ്പാർട്ട്മെൻറ്റ് അവതരിപ്പിച്ചു. അവർ പറയുന്ന കാര്യം, നമ്മൾ യുദ്ധം ചെയ്യുന്നു എന്നല്ലാതെ നമ്മൾക്ക് അതിജീവിക്കാൻ സാധിക്കുന്നില്ല, വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാവുന്നു, ലക്ഷ്യം എത്തിക്കൊണ്ട് യുദ്ധം ചെയ്യാൻ ഈ കാര്യത്തിൽ സാധിക്കുകയില്ല. കാര്യം പറഞ്ഞാൽ നമ്മുടെ ശത്രു വിഭാഗം നമ്മൾ കാണുന്ന പോലെയല്ല, അതിശക്തരാണ്, യുദ്ധവുമായി ബന്ധപ്പെട്ട് വലിയ പ്രാക്ടിക്കൽ ലഭിച്ചവരാണ്, അവരുടെ ആയുധങ്ങൾ കാലോചിതപരമായി മാറ്റപ്പെട്ടതാണ്. അങ്ങനെ കുറേ കാര്യങ്ങളാണ് ഇറാൻ്റെ സൈനികരുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഇവർ നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. ആ റിപ്പോർട്ട് വായിച്ച് യഥാർത്ഥത്തിൽ trump തന്നെ അന്തം വിട്ടുപോയി എന്നുള്ളതാണ്. കാര്യം എന്ന് പറയുന്നത്, ഇത്രയും ചെറിയ രാജ്യം ഇത്രയും കാലം ഉപരോധം നടത്തിക്കൊണ്ട് ലോകത്തിന് മുൻപിൽ ഞങ്ങൾ പ്രതിരോധിച്ച് പ്രതിരോധിച്ച് അവരുടെ പെട്രോളിയം പോലും കൃത്യമായ രീതിയിൽ വിതരണം ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള സാമ്പത്തിക തകർച്ച ഉണ്ടാക്കി അവരെങ്ങനെ ഇത്ര അത്ഭുതപരമായിരിക്കുന്ന അസൂയാപരമായിരിക്കുന്ന മുന്നേറ്റമുണ്ടാക്കി എന്നുള്ള കാര്യത്തിന് ഒരു കൃത്യമായ ഉത്തരം നൽകാൻ പോലും യഥാർത്ഥത്തിൽ അമേരിക്കയ്ക്ക് സാധിച്ചിട്ടില്ല.
അങ്ങനെ പരാജയത്തിന്റെ മേലെ വീണ്ടും പരാജയം. അങ്ങനെ ഉണ്ടാവുന്ന സമയത്തുള്ള പ്രശ്നം എന്ന് പറയുന്നത്, ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഞങ്ങളിൽ നിന്ന് അറബ് രാജ്യങ്ങൾ അകന്നു പോവുകയും ഞങ്ങളോടൊപ്പം സഹകരിക്കാത്ത ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇത് ഞങ്ങൾക്ക് വലിയ പ്രയാസമുണ്ടാക്കിയ കാര്യമാണ്. ഇതാണ് അതിലെ ഏറ്റവും പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ അവർ പറയുന്നത്. ഞങ്ങൾക്ക് വലിയ പ്രയാസവും വലിയ ബുദ്ധിമുട്ടും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അത് ഒഴിവാക്കണം. അത് ഒഴിവാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? യുദ്ധം അവസാനിക്കണം. അതുകൊണ്ട് എന്ത് ചെയ്യണം? ആയുധം വെച്ച് കീഴടങ്ങുക എന്ന രീതിയിലേക്ക് യഥാർത്ഥത്തിൽ അവരെത്തിയിരിക്കുകയാണ്. അങ്ങനെയാണ് അവർ എന്ത് പറയുന്നത്? ഈ യമനുമായിട്ട് നമ്മൾക്ക് വെടിനിർത്തൽ കരാറാവാം. അത് ഒമാനോടാണ് ഈ വിഷയം പറഞ്ഞത്. മധ്യസ്ഥത വഹിച്ചുകൊണ്ട് പ്രശ്നപരിഹാരത്തിന് ഞങ്ങൾ തയ്യാറാണ് എന്നുള്ള കാര്യം ആദ്യമായിട്ട് പറയുന്നത് ഒമാനോടാണ്. ഒമാൻ അത് യമനുമായിട്ട് സംസാരിച്ച് നമുക്കറിയാം. ഇപ്പോഴത്തെ രാഷ്ട്രീയ സ്ഥിതികൾ വിലയിരുത്തുന്ന സമയത്ത് ചെങ്കടലിൻ്റെ അധികാരം പൂർണ്ണമായ രീതിയിൽ അമേരിക്കയുടെ കൈവശത്തിൽ വരുത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും എല്ലാ ശക്തിയും എല്ലാ ഭീഷണികളും അമേരിക്ക നടത്തിയിട്ടും യമൻ തളർന്നില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നാമ്പുറമുള്ളത് ഇറാനാണ് എന്നുള്ളത് കൃത്യമാണ്. ഇറാനുമായിട്ട് യുദ്ധം ചെയ്താൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് പല രീതിയിലുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടും അമേരിക്ക കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കാര്യം ഇറാൻ ലക്ഷ്യം വെക്കുക മിഡിൽ ഈസ്റ്റ് മേഖലയിലുള്ള അമേരിക്കയുടെ താവളമായിരിക്കും. ആ താവളത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവർ ആക്രമിക്കുന്ന സമയത്തുള്ള വിഷയമെന്ന് പറഞ്ഞാൽ ആ രാജ്യവും ഓട്ടോമാറ്റിക്കായിട്ട് യുദ്ധത്തിൻ്റെ ഭാഗമായി തീരും. എന്ന് വെച്ചാൽ അമേരിക്കക്കെതിരായി തീരും. അതിന് മുന്നറിയിപ്പ് പല രാജ്യങ്ങളും അമേരിക്ക കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ രാജ്യത്ത് നിന്ന് മറ്റു രാജ്യത്തെ ആക്രമിക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല, അത് പാടില്ല. അങ്ങനെ ആവുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ രാജ്യത്ത് നിന്ന് പുറത്തു പോകണം എന്ന് പറയേണ്ട ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നവർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അമേരിക്ക കൃത്യമായ രീതിയിൽ ഇറാനെക്കുറിച്ച് പഠിച്ചു. എന്നിട്ടും പൂർണ്ണമായ രീതിയിലെ പഠനം ഇപ്പോഴും അജ്ഞാതമാണ് എന്നുള്ളതാണ്. ആണവ സാങ്കേതിക വിദ്യ അവരുടെ കൈവശമുണ്ട് എന്നുള്ളത് അമേരിക്കക്കല്ല ലോകത്തിനെല്ലാം അറിയുന്നതാണ്. പക്ഷേ അവർ സൂക്ഷിക്കപ്പെട്ട മേഖലയെക്കുറിച്ച് ഇപ്പോഴും അജ്ഞാതമാണ്. പർവ്വതത്തിൻ്റെ അടിഭാഗത്ത് തുരങ്കങ്ങൾ ഉണ്ടാക്കിയിട്ട് വലിയ രീതിയിൽ വലിയ സംവിധാനത്തോടു കൂടിയാണ് അവർ അവിടെ ആണവായുധവുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ രഹസ്യമായിട്ട് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്ന് റിപ്പോർട്ട് ഇതിന് മുമ്പ് പുറത്തു വന്നതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു പർവ്വതത്തെ ഇല്ലാതാക്കിയാൽ പോലും അവരുടെ ശക്തി, ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട ശക്തിയെ ക്ഷയിപ്പിക്കാനോ തളർത്താനോ സാധിക്കുകയില്ല. ഇങ്ങനെ പോകുന്ന അതിൻ്റെ വിഷയ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ വളരെ പെട്ടെന്നും എളുപ്പത്തിലും തകർക്കാൻ പറ്റുന്ന രീതിയിലല്ല എന്ന് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും വീണ്ടും ഈ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ലോകത്ത് മുഴുവൻ ചർച്ച ചെയ്യും, അമേരിക്ക ചർച്ച ചെയ്യുമ്പോഴും ഇസ്രായേലിനെ ചർച്ച ചെയ്യുമ്പോഴും റഷ്യ ചർച്ച ചെയ്യുമ്പോഴും ഇറാനെ ചർച്ച ചെയ്യുന്നു. ഈ മൂന്ന് രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇറാന് ബന്ധങ്ങളുണ്ട് എന്നതിനാലാണ്. അതിനപ്പുറമായ രീതിയിൽ ചിന്തിക്കുന്ന കാര്യം, ഇപ്പോൾ വല്ലാത്ത രീതിയിൽ വൈകാരികമായിരിക്കുന്ന ഒരു യുദ്ധമാണ് ഉക്രൈനും റഷ്യയും തമ്മിൽ നടത്തുന്നത്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിജയിച്ചേ മതിയാവൂ. അപ്പോൾ അത്രയ്ക്ക് ഏകാധിപത്യ സ്വഭാവത്തിലും രീതിയിലും നടത്തപ്പെടുന്ന ഒരു യുദ്ധം എന്ന നിലക്കും ഒരു ഭരണാധികാരിയാണ് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ എന്നതിനാലും അത് അമേരിക്കയ്ക്ക് വലിയ രീതിയിലുള്ള പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. ആ പ്രസിഡന്റാണ് യഥാർത്ഥത്തിൽ ഇറാന് പിന്തുണ നൽകുന്നത്.
അപ്പോൾ ഇറാനെ പിന്തുണ നൽകുന്ന റഷ്യ മാത്രമല്ല, ചൈനയുണ്ട്. ചൈനയും അമേരിക്കയും എല്ലാ കാലത്തും ശത്രുപക്ഷത്താണ് ഉള്ളത്. പല മേഖലയിലും അവർ ഏറ്റുമുട്ടാറുണ്ട്. ഇപ്പോൾ തന്നെ താരിഫ് വർദ്ധിപ്പിച്ചതുമായിട്ട് ബന്ധപ്പെട്ട വലിയ വിഷയങ്ങളുണ്ട്. ഇറക്കുമതി കയറ്റുമതിനെ അത് ബാധിച്ചിട്ടുണ്ട്, നയതന്ത്ര ബന്ധത്തെ ബാധിച്ചിട്ടുണ്ട്. അങ്ങനെ അമേരിക്കയുമായിട്ട് അകന്നു നിൽക്കുകയും എന്നാൽ ഇവർ അകന്നു നിൽക്കുന്നവർ ഏകോപനത്തോടു കൂടി അമേരിക്കക്കെതിരെ നിലപാടെടുക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക സാഹചര്യം നിലനിൽക്കുന്നു. അതിൽ കൊറിയയുടെ പേര് വരെ പറയുന്നുണ്ട്. അപ്പോൾ ഇവർ ഒന്നിച്ചു നിന്നുകൊണ്ട് ഇറാന് പിന്തുണക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഒരിക്കലും ഈ മേഖല കീഴടക്കാനോ ഈ മേഖലയിൽ വിജയിക്കാനോ അതിജീവിക്കാനോ സാധിക്കില്ലെന്ന് കൃത്യമായ രീതിയിൽ അമേരിക്കക്കറിയാം. അതുകൊണ്ട് അഡ്വാൻസ് ആയിട്ട് അവർ പറയുന്നു, ഞങ്ങൾ യുദ്ധത്തിനല്ല താല്പര്യം, രാജ്യ പുരോഗതിക്കും വികസനത്തിനും വേണ്ടിയാണ്. നിങ്ങൾ സൗദി അറേബ്യ കണ്ടു പഠിക്കൂ, അതിന് സമാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ ഇറാൻ ഞങ്ങൾ സൃഷ്ടിച്ചു തരാം എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനമായിരിക്കുന്ന കാര്യം യഥാർത്ഥത്തിൽ ഈ ഒരു കാര്യമാണ്. യുദ്ധം ചെയ്ത് അതിജീവിക്കാൻ വേണ്ടി അവർക്ക് സാധിക്കില്ലെന്ന് ഏറെക്കുറെ കൃത്യമായിട്ട് ഈ അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപിന് ബോധ്യമായിരിക്കുന്നു. ഈ കാര്യം കൂടി പറയാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ സൗദി അറേബ്യയിൽ അമേരിക്കയുടെ പ്രസിഡന്റ് സന്ദർശനം നടത്തിയത് എന്നുള്ളത് വളരെ കൃത്യമാണ്, വളരെ വ്യക്തമാണ്.